ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH യേശുനാഥന്റെ സ്വർഗാരോഹണ തിരുനാൾ, പെസഹ കാലത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഭാഗം പൂർത്തീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ധ്യാന ചിന്തകളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ സ്വർഗാരോഹണ തിരുനാളിലെത്തുകയാണ്. ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയ സംഭവം നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നിന്ന് സുവിശേഷം നോക്കി നമ്മൾ വായിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ അല്ലയോ തിയോഫിലസ് എന്ന് പറഞ്ഞ് ലൂക്ക എഴുതി തുടങ്ങുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ വരികൾ പറഞ്ഞുകൊണ്ടാണ് ഒന്നാം വായന ആരംഭിക്കുന്നത്. പിന്നെ ബഥാനിയയ്ക്ക് അരികിൽ അരികിലുള്ള ഒരു മലയിൽ നിന്നും ഈശോ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ സ്വർഗാരോഹണം ചെയ്തു എന്ന വചനത്തിൽ നമ്മൾ വായിക്കുന്നു. ഈശോ സ്വർഗാരോഹണം ചെയ്ത് തിരിച്ചു പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേ ഇതേ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിന്തകൾ വന്നപ്പോൾ പങ്കുവച്ചൊരു കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ഇട ദിവസങ്ങളിൽ കേൾക്കാത്തവർ ഞായറാഴ്ച കേൾക്കുന്നവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഒന്ന് പങ്കുവയ്ക്കുകയാണ്. ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇങ്ങനെയാണ്: എന്തിന് ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയി? ഈശോയ്ക്ക് സ്വർഗാരോഹണം ചെയ്തു പോകാതെ ഇവിടെ നിന്നൂടായിരുന്നു? എന്തായാലും മനുഷ്യാവതാരം ചെയ്തു, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ ആളാ. പിന്നെ ഇവിടെ മനുഷ്യനോടൊപ്പം ലോകാവസാനത്തോളം ജീവിച്ച് ഈ ലോകത്ത് നിന്ന് ക്രമപ്പെടുത്തി മുന്നോട്ട് പോയാൽ എന്താണ് പാട്? ഈ ഇതിനുത്തരം യഥാർത്ഥത്തിൽ എന്തിനീശോ സ്വർഗാരോഹണം ചെയ്തു എന്നതിന്റെ ഉത്തരം യഥാർത്ഥത്തിൽ മറ്റൊരു ചോദ്യമാണ്. എന്തിനീശോ മനുഷ്യാവതാരം ചെയ്തു? തന്റെ പുത്രനെ പിതാവായ ദൈവം ലോകത്തിലേക്ക് അയച്ചു. പുത്രനായ ദൈവം മനുഷ്യാവതാരം ചെയ്ത് ഭൂമിയിലേക്ക് വന്നു. മുപ്പത്തിമൂന്ന് വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു. മൂന്ന് വർഷം കൃത്യമായ പാഠങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ജീവിച്ച് കാണിച്ചുകൊണ്ട് ദൈവം മനുഷ്യർക്കിടയിൽ ജീവിച്ചു, മനുഷ്യനായി ജീവിച്ചു. എങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കണം എന്ന് പറഞ്ഞു കൊടുത്താൽ പിടികിട്ടാൻ പരിമിതികളുള്ളതിന്റെ പേരിൽ കൃത്യമായ അറിവ് കൊടുക്കാൻ വേണ്ടി മാതൃക കാട്ടിക്കൊടുക്കാൻ ദൈവം തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യനായി അവതരിച്ചു, മനുഷ്യരോടൊപ്പം ജീവിച്ചു. ഒരു നല്ല മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ച് തിരികെ കടന്നുപോയി. ഇതാണ് മനുഷ്യാവതാരം. അപ്പൊ മനുഷ്യാവതാരം ചെയ്ത ഈശോ ലക്ഷ്യം വെച്ച കാര്യം പൂർത്തീകരിച്ചിട്ട് തിരിച്ചുപോയി. ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ടല്ല, നിത്യമായും ജീവിക്കാൻ വേണ്ടിയല്ല ദൈവം ഭൂമിയിലേക്ക് വന്നത്. ദൈവം ഭൂമിയിൽ ജീവിക്കാൻ, ദൈവം ഭൂമിയിൽ മനുഷ്യനോടൊപ്പം ജീവിക്കുകയല്ല, നിത്യതയിലേക്ക് മനുഷ്യനെ കാത്തിരിക്കുന്ന, നിത്യതയിലേക്ക് തിരികെ വരാൻ മനുഷ്യനെ കാത്തിരിക്കുന്ന, യഥാർത്ഥ ഭവനത്തിൽ കാത്തിരിക്കുന്ന ദൈവത്തെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്: ഈ ദൈവം മാതൃക നൽകിയത് എന്തിനാ? ദൈവം മാതൃക നൽകിയത് താൻ ഒരാൾ ക്രിസ്തുവായി ലോകാവസാനത്തോളം ഈ ഭൂമിയിൽ തന്നെ ജീവിക്കാനാണെങ്കിൽ ആ ക്രിസ്തുവിനെ ആരാധിക്കുകയും പിന്നീട് അതിന്റെ വില കുറഞ്ഞു പോവുകയും ഒക്കെ ചെയ്തുകൊണ്ട് മനുഷ്യൻ പല വഴിക്ക് തിരിയാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. അപ്പോ ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ തന്നിരിക്കുന്ന ക്രിസ്തു എന്ന ക്രിസ്തു യേശു ക്രിസ്തു എന്ന വ്യക്തി, ദൈവം മനുഷ്യനായി അവതരിച്ച വ്യക്തി നമുക്ക് തന്നു നൽകിയിരിക്കുന്ന ആ മോഡൽ അനുസരിച്ച് ഇനി മനുഷ്യൻ ജീവിക്കണം. ആ മോഡൽ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ച് വിജയിച്ചവരെയാണ് നമ്മൾ വിശുദ്ധനായിട്ടൊക്കെ പറയുന്നത്, സഭ പ്രഖ്യാപിക്കുന്നത്.
അങ്ങനെ ജീവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ മോഡൽ ഈശോ തന്നിട്ട് പോയിരിക്കുക. പിന്നെ ഈ മോഡല് ഏറ്റവും ഭംഗിയായിട്ട് ജീവിക്കാൻ നമ്മളെ സഹായിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ തോന്നി. ഞാനൊരു സഹായകൻ നിങ്ങൾക്ക് തരും. ആ സഹായകൻ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും യഥാസമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് നിങ്ങളെ എങ്ങനെ ഒരു നല്ല മനുഷ്യനായി മാറാമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. പരിശുദ്ധാത്മാവിനെ ഡിപ്പെൻഡ് ചെയ്യണം, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവ് സഹായിക്കും. ഇങ്ങനെ ഈശോ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി മൂന്ന്, നമ്മൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമുണ്ട്, ഈശോയുടെ ഈശോയുടെ റിയൽ പ്രസൻസ് യഥാർത്ഥത്തിൽ മൂന്ന് വഴിക്ക് ഭൂമിയിലുണ്ട്. ഈശോ റിയലി പ്രസന്റ് ആണ്. ഈ ഭൂമിയിൽ ഈശോ ഈശോയുടെ സാന്നിധ്യമുണ്ട് മൂന്ന് വഴി വഴികളിലൂടെ. ഒന്ന് പരിശുദ്ധ ദിവ്യകാരുണ്യം, രണ്ട് തിരുവചനം, മൂന്ന് നമ്മൾ ആസ്വദിക്കുന്ന ദൈവത്തിന്റെ കരുണ. ഈ മൂന്ന് വഴികളിലൂടെ നമ്മൾ ഈശോയുടെ സാന്നിധ്യം നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ എല്ലാ കുദാശകളിലൂടെയും നമുക്ക് ലഭിക്കുന്നത് തന്നെയാണ്. ഇപ്പൊ ദിവ്യകാരുണ്യം എന്ന കുദാശയിലൂടെ നമ്മൾ ഈശോയെ സ്വീകരിക്കുന്നു. പിന്നെ എല്ലാ കുദാശകളിലും വചനം വായിക്കുന്നുണ്ട്, വചനം ഉപയോഗിക്കുന്നുണ്ട്, കുമ്പസാരം ഉൾപ്പെടെ. പിന്നെ നമ്മൾ കർത്താവിന്റെ കരുണ എല്ലാ കുദാശയിലൂടെ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് വഴികളിലൂടെ ഈശോ നമ്മളോടൊപ്പം ഉണ്ട് യഥാർത്ഥത്തിൽ. ഞാൻ എപ്പോഴും ചിന്തിച്ചൊരു കാര്യം ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞു പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ ഈശോയുടെ തിരുശേഷിപ്പ് എന്ന് പറയുന്ന വസ്തുതകളുണ്ട്. ടൂറിനിലെ കച്ച, ആ ഹോളി ഗ്രെയിൽ, മറ്റേ ആ യേശുവിന്റെ കാസ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ നാട്ടിലുമൊക്കെ ഉണ്ടെന്ന് നമ്മൾ നമ്മൾ വിശ്വസിക്കുകയും വണങ്ങുകയും ഒക്കെ ചെയ്യുന്ന വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ്. യഥാർത്ഥത്തില് റിയലി പ്രസന്റ് അല്ലാത്ത ഒരാള്, മരണപ്പെട്ടു പോയ ഒരാള്, ഈ ഭൂമി മുഖത്തില്ലാത്ത ഒരാള്, അയാളുടെ സാന്നിധ്യം അനുസ്മരിപ്പിക്കാൻ വേണ്ടിയാണ് റിലിക്സ് അഥവാ തിരുശേഷിപ്പ് ഉള്ളത്. ഈശോയ്ക്ക് യഥാർത്ഥത്തിൽ റിലിക്സിന്റെ ആവശ്യമില്ല. Isho really present in Eucharist. Isho ദിവ്യകാരുണ്യത്തില് സജീവമായി സന്നിഹിതനായിരിക്കുന്നു. യഥാർത്ഥവും സജീവവുമായ real and living presence of Christ എന്നാണ് പറയുന്നത്. യഥാർത്ഥ സജീവ സാന്നിധ്യമാണ് ഈശോയുടെ നമ്മൾ ദിവ്യകാരുണ്യത്തിൽ മനസ്സിലാക്കുന്നത്. ഞാൻ എപ്പോഴും ഈ കുരിശിന്റെയൊക്കെ നമ്മൾ രൂപതകളിലൊക്കെ കുരിശിന്റെ പ്രയാണം മറ്റു കാര്യങ്ങളും നടക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം ഇരിക്കുന്ന പള്ളിക്കകത്ത് ഈ വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് അപ്രസക്ത യഥാർത്ഥത്തില്. വെക്കാം, വണങ്ങാം, ശരിയാണ്. പക്ഷേ ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്. ഇപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് സ്നേഹമുള്ള ആൾക്കാർ സംസാരിക്കാൻ വരുന്നു, എന്നോട് ആദരവ് കാണിക്കുന്നു. അപ്പോ ഞാൻ ഉപയോഗിച്ചൊരു കപ്പ് അല്ലെങ്കിൽ പേന ഒരിടത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇരിക്കെ എന്നെ നോക്കാതെ ആ കപ്പിനോട് പേനയോട് വന്ന് സംസാരിച്ചിട്ട് അതിന് അതിൽ അതിൽ നിന്നും എൻ്റെ സാന്നിധ്യത്തിന്റെ സ്നേഹം ആസ്വദിച്ചിട്ട് ഒരാൾ തിരികെ പോവുകയാണെങ്കിൽ അതിന് ആദരവ് കൊടുക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ അങ്ങനെ തിരികെ പോവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഇവിടെ ഇരിക്കുന്ന ഞാൻ യഥാർത്ഥത്തിൽ ഇരിക്കുന്ന ഞാനോ എന്ന് പറയുന്ന പോലെയാണ് ഈ പള്ളിക്കകത്ത് യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയായിട്ട് ഈശോ ഇരിക്കുമ്പോൾ അതിനു മുമ്പിൽ വിശുദ്ധ കുരിശിന്റെ മറ്റെന്തെങ്കിലും തിരുശേഷിപ്പ്, ഈശോയുടെ തിരുശേഷിപ്പ് എന്ന് പറയുന്നൊരു വസ്തു വെച്ചിട്ട് അതിന്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച ആളുകൾ തിരികെ പോവുക. അപ്പോൾ സത്യത്തിൽ ആ സാന്നിധ്യത്തിന്റെ, ഞാനിത് തിരുശേഷിപ്പ് മോശമാണെന്ന് പറയാൻ വേണ്ടിയില്ല, പക്ഷെ ഈ യഥാർത്ഥ സാന്നിധ്യത്തെ നമ്മൾ കുറെ കൂടി പരിഗണിക്കേണ്ട, അല്ലെങ്കിൽ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളത് ഓർപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ദിവ്യകാരുണ്യം ഇല്ലാത്തൊരിടത്ത് നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്ന് വെക്കുന്ന അല്ലെങ്കിൽ എവിടെയെങ്കിലും മറ്റൊരിടത്ത് വെക്കുന്ന കുരിശടി വെക്കുന്നത് പറയുമ്പോഴത്തേക്ക് വ്യത്യാസമുണ്ട്. എന്താണെങ്കിലും അതല്ല നമ്മുടെ വിഷയം. സ്വർഗാരോഹണത്തെ കൂടി ചിന്തിക്കുകയാണ്. സ്വർഗാരോഹണത്തില് സ്വർഗാരോഹണത്തിന് ശേഷം ഈശോ തന്റെ യഥാർത്ഥ സാന്നിധ്യം മനുഷ്യനെ അവത മനുഷ്യന് നൽകാൻ വേണ്ടി സന്നിഹിതനായിരിക്കുന്ന വഴികളാണ് ദിവ്യകാരുണ്യം, തിരുവചനം, കരുണ. ഈ മൂന്ന് വഴികളിലൂടെ. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളിൽ ഈശോ രൂപപ്പെടണം. ഈശോയെ ദിവ്യകാരുണ്യമായി സ്വീകരിക്കുമ്പോൾ നമ്മളിൽ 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 നിന്നും ആ ഒരു ഈശോന്റെ ബലിയുടെ ബലിയുടെ ചൈതന്യം നമ്മളിൽ നിന്നും പുറത്തേക്ക് വരണം. ഈശോയുടെ വചനം നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നവരായി മാറണം. ഈശോയുടെ കരുണ നമ്മൾ സ്വീകരിക്കുമ്പോൾ കരുണയുള്ളവരായി നമ്മൾ മാറണം. കുറെ കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ പറയുന്നുണ്ട്, ഈ സ്നേഹത്തെ മൂന്ന് വാക്കുകളിൽ പിരിച്ചെഴുതാം: വിശ്വസ്തത, നീതി, കരുണ. നീതി, കരുണ, വിശ്വസ്തത. വിശ്വസ്തത, നീതി, കരുണ. അപ്പൊ ഈ ഈ മൂന്ന് കാര്യങ്ങളെ ഏതളവിൽ നീ ഗൗരവപൂർവ്വം പരിഗണിച്ച് അതിനുവേണ്ടി നീ നിഷ്ഠയോടുകൂടി നിലകൊള്ളുന്നോ, അപ്പോ പറയാൻ പറ്റും നിനക്ക് സ്നേഹമുണ്ടെന്ന്. നീതിപൂർവ്വം ജീവിക്കുന്നുണ്ട്, വിശ്വസ്തത പുലർത്തുന്നുണ്ടോ, കരുണ കാട്ടുന്നുണ്ടോ, നിനക്ക് സ്നേഹമുണ്ട്. ആ ഒരു കോമ്പയാണ് സ്നേഹം എന്ന് വിളിക്കുന്നത്, സ്നേഹം എന്ന് വിളിക്കുന്ന അർത്ഥത്തില്. അപ്പൊ നമ്മളിങ്ങനെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നമ്മൾ ആരാധിക്കുന്നു, പരിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുന്നു. എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുകയാണ്. ഇനി രണ്ടാമത്, വചനം നമ്മൾ കേൾക്കുന്നു, വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു, നമ്മൾ നീതിബോധമുള്ളവരായി മാറുകയാണ്. മൂന്ന്, കരുണ നമ്മൾ സ്വീകരിക്കുന്നു, കരുണ നമ്മൾ പ്രകടിപ്പിക്കുന്നു. ഈശോയുടെ കരുണയും സ്നേഹം നമ്മളിലൂടെ പുറത്തേക്ക് ഒഴുകുകയാണ്. ഇപ്പൊ ഈശോയുടെ മൂന്ന് പ്രസൻസ് നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മളിലൂടെ ഈശോ ഈശോ ജീവിക്കണം. ഇതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിൽ ഈശോ നമ്മളോടൊപ്പം ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മളിലൂടെ ഈശോ ജീവിക്കണം. ഇതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ കുർബാന സ്വീകരിക്കുന്ന വ്യക്തി വിശ്വസ്തനായിരിക്കണം. വചനം വായിക്കുന്ന വ്യക്തി നീതിബോധമുള്ളവനായിരിക്കണം. കരുണ സ്വീകരിച്ച വ്യക്തി കരുണയുള്ളവനായിരിക്കണം. ഇത് മൂന്ന് സ്വീകരിച്ച് വെച്ചിട്ട് വിശ്വസ്തത പുലർത്തുന്നുമില്ല, നീതിബോധമില്ലാതെ സകല അഴിമതിയും കാണിച്ച് ജീവിക്കുന്നു, കരുണയില്ലാതെ സകല ദുഷ്ടതയും കാണിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അയാളിൽ ക്രിസ്തു പ്രതിഫലിച്ചിട്ടില്ല. അയാൾ പിന്നെ ഈ പറഞ്ഞ കുർബാനയിൽ പങ്കെടുത്തിട്ടോ കുർബാന സ്വീകരിച്ചിട്ടോ കാര്യമില്ല, ബൈബിള് വായിച്ചിട്ട് കാര്യമില്ല, അയാൾ കുമ്പസാരിച്ച് കരുണ സ്വീകരിച്ചിട്ടും കാര്യമില്ല. കാരണം അയാളിൽ ഇതൊന്നും പുറത്തേക്ക് ഒഴുകുന്നില്ല, അയാൾ ക്രിസ്തുവായി മാറുന്നില്ല. അപ്പൊ ക്രിസ്തുവിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്നില്ല. ക്രിസ്തു ഭൂമിയിൽ അവതരിച്ച് മനുഷ്യനായി ജീവിച്ച് മരിച്ച് ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത് പോകുമ്പോൾ ഈശോയ്ക്കുള്ള മനുഷ്യനിൽ നിന്നും ഈശോ പ്രതീക്ഷിക്കുന്നു, മനുഷ്യനിൽ ഈശോയ്ക്കുള്ള പ്രത്യാശ, മനുഷ്യനിൽ ഈശോയ്ക്കുള്ള വിശ്വാസം, മനുഷ്യനോട് ഈശോ പുലർത്തുന്ന സ്നേഹം, അതിവിടെ ഫലമണിയുന്നില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. വിശ്വസ്തത പുലർത്താതെ ഇപ്പൊ ഈശോ പറയുന്നുണ്ട്, ഈ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നോട് കൂടെ ആയിരിക്കുവാനും, അത് വിശ്വസ്തയോടുകൂടി ദിവ്യകാരുണ്യത്തിൽ നിന്നും സ്വീകരിക്കുന്ന വിശ്വസ്തയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. വചനം പ്രഘോഷിക്കുവാനും, അതായത് വചനം വായിക്കുകയും ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിച്ച് പ്രഘോഷിക്കുകയും ചെയ്യുക.
പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും. കരുണ കാട്ടുന്നവനാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. സത്യത്തിലൊന്ന് ഓർത്തു നോക്കി, തീവ്രവാദി കരുണ കാട്ടാൻ മനസ്സ് കാണിച്ചാൽ അയാളിലെ പിശാച് ഒഴിഞ്ഞു പോയെന്നാണ് അർത്ഥം. അപ്പൊ ഇത് ഇത് തന്നെ എല്ലാ തലങ്ങളിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക ചെയ്യും. ഒരാൾ കരുണയുള്ളവനായി മാറുമ്പോൾ അയാൾ ക്രിസ്തുവായി മാറുന്ന അയാൾ പിശാചിനെ ബഹിഷ്കരിക്കുകയാണ്. അപ്പോൾ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുകയും ദിവ്യകാരുണ്യത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നവൻ വിശ്വസ്തത പുലർത്തി ജീവിക്കുമ്പോൾ അത് ഫുൾഫിൽ ചെയ്യപ്പെടുന്നുണ്ട്. വചനം വായിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ നീതിബോധത്തോടു കൂടി ജീവിക്കുമ്പോൾ മാത്രം വചനം അയാളിൽ തെളിഞ്ഞു നിൽക്കുകയും വചനം ജ്വലിച്ചു നിൽക്കുകയും അയാൾ ക്രിസ്തുവായി മാറുകയും ചെയ്യുന്നു. കരുണ സ്വീകരിക്കുന്നവൻ കരുണയുള്ളവനായി മാറുമ്പോൾ മാത്രം അയാളിൽ ഈ ഈ പറയുന്ന രീതിയിൽ നമുക്ക് ക്രിസ്തു പ്രതിഫലിച്ചു നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ട വസ്തുത ഇതാണ്. ഇരുപത്തി മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായമാണ് അന്ത്യവിധിയെക്കുറിച്ചുള്ള അധ്യായം. ആ ഒരു അധ്യായത്തിൽ മൂന്ന് മൂന്ന് ഉപമകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഈ പത്ത് കന്യകമാരുടെ വിളക്കുമേന്തിയ കന്യകമാരുടെ ഉപമയാണ്. അഞ്ചു പേരുടെ കയ്യിൽ വിളക്കുണ്ട്, എണ്ണയില്ല. എണ്ണ വിളക്ക് അണഞ്ഞു പോകുന്നുണ്ട്, അവർ പുറന്തള്ളപ്പെടുന്നുണ്ട്. അഞ്ചു പേരുടെ കയ്യിൽ വിളക്കിന് എണ്ണയുണ്ട്, അവർ ജ്വലിക്കുന്ന വിളക്കുമായി മണവാളനൊപ്പം അകത്ത് പ്രവേശിക്കുന്നുണ്ട്. വിശ്വസ്തതയാണ്. വിശ്വസ്തതയുടെ എണ്ണ പറ്റിപ്പോയ വിളക്ക് തെളിയത്തില്ല, അത് അണഞ്ഞു പോകും, അവർ പുറന്തള്ളപ്പെടും. ഒന്നാമത്തെ തലം. അത് ദിവ്യകാരുണ്യ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആരാധനയുടെ വിളക്കുമായി ഇരിക്കുന്നത് മാത്രമല്ല, വിശ്വസ്തതയുടെ എണ്ണ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ആരാധന പൂർണ്ണമാകുന്നുള്ളൂ. വിശ്വസ്തതയുള്ള മനുഷ്യരാകുക, തനിക്ക് ഏൽപ്പിക്കപ്പെട്ട വ്യക്തികളോടും വസ്തുതകളോടും ഒക്കെ വിശ്വസ്തത പുലർത്തുക. അവിശ്വസ്തത കാണിച്ചിട്ട് തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തെങ്കിലും നേടാൻ ശ്രമിക്കുമ്പോൾ തെറ്റിപ്പോയി. രണ്ടാമത് നീതിയുടെ താലന്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ നീതി താലന്തുകളുടെ ഉപമയാണ്. താലന്ത് കൊണ്ട് അയാൾ കുഴിച്ചിടുക. നീതിയുടെ താലന്ത് കർത്താവ് വചനം വഴി നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. വചനമാകുന്ന താലന്ത്, ഈ വചനമാകുന്ന താലന്ത് കുഴിച്ചിടാനുള്ളതല്ല, അത് ജീവിക്കുക, ജീവിക്കുമ്പോൾ നീതിബോധം ഉണ്ടായിരിക്കുക, നമുക്ക് കിട്ടിയിരിക്കുന്ന നീതി ഇരട്ടിപ്പിച്ച് മറ്റുള്ള ആൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ അയാൾ സ്വീകരിക്കപ്പെടും. അല്ലെങ്കിൽ കുഴിച്ചിട്ട വചനം വചനവുമായി വചനത്തിലെ താലന്തുമായിരിക്കുന്ന ആൾ പുറന്തള്ളപ്പെടും, അയാൾക്ക് നീതിബോധമില്ല. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. എപ്പോഴും ചിന്തിക്കും, വൈദികരൊക്കെ പോലും നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാവപ്പെട്ട നാട്ടിൻപുറങ്ങളിലൊക്കെ ചെന്നിട്ട് അവിടെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയൊക്കെ നിരത്തി നിർത്തി ഫോട്ടോ എടുത്ത് വിദേശത്ത് അയച്ചു കഴിഞ്ഞാൽ വരുന്ന പണത്തിന്റെ ഒരു ചെറിയ പങ്ക് നന്മയ്ക്ക് വേണ്ടി അവർ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളത് അവരുടെ സമൃദ്ധമായ ജീവിതത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇന്നും തുടരുന്നുണ്ടത്. ഇന്നും ബാഗില്ല ബാഗ് ബാഗ് അല്ലെങ്കിൽ പുസ്തകമില്ല പുസ്തകം വയ്ക്കാൻ ബാഗില്ല, അല്ലെങ്കിൽ ബാഗ് നനയുമ്പം പിടിക്കാൻ കുടയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പൈസ കളക്ട് ചെയ്യുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും വിദേശത്തു നിന്നൊക്കെ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കണക്കൂട്ടി പിടിക്കാനായിട്ട് കമ്പ്യൂട്ടർ ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ നമുക്ക് പണപ്പിരിവൊക്കെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. വൈദികർ മാത്രമല്ല, ആൾമാരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൃത്യമായ കരങ്ങളിൽ എത്തുന്നുണ്ടോ? പാവങ്ങളിൽ എത്തുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ എനിക്ക് എനിക്ക് ഏൽപ്പിക്കപ്പെട്ട എൻ്റെ ഉത്തരവാദിത്വത്തിനകത്ത് എൻ്റെ കയ്യിൽ വന്നു ചേരുന്ന ധനം അത് നീതിപൂർവ്വം പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? ഇനി സ്ഥാപനങ്ങളൊക്കെ വിട്ടുകളയാം, വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരപ്പൻ തൻ്റെ സമയം കൃത്യമായിട്ട് തൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി നീതിപൂർവ്വം ചെലവഴിക്കുന്നുണ്ടോ? തൻ്റെ പരിഗണനകൾ, തൻ്റെ ഇഷ്ടങ്ങൾ. ഈ നീതിബോധം നശിക്കുന്നു നശിക്കുന്നു എന്ന് പറയുന്നിടത്ത് വചനം വചനം കത്തിച്ചു എന്ന് പറയുന്നതിനകത്ത് ബൈബിള് ബൈബിൾ അവിടെ അഴുകിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ അവിടെ വചനം വചനത്തിന്റെ നാണയം കുഴിച്ചിട്ടു, വചനത്തിന്റെ താലന്ത് കുഴിച്ചിട്ടു, അത് അഴുകിപ്പോയി, അയാൾ പുറന്തള്ളപ്പെടും. മൂന്നാമത് കരുണയെക്കുറിച്ച് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള ഭാഗം മൂന്നാമത്തെ ഉപമെന്ന് പറയുന്നത് കരുണ കാട്ടുന്നത് ഡയറക്റ്റായിട്ട് പറയുക, ഞാൻ വിധി പ്രസ്താവിക്കാൻ വന്നിരിക്കുമ്പോൾ കരുണ കാട്ടിയ ചെമ്മരിയാടുകളൊക്കെ എൻ്റെ വലതുവശത്തും കരുണയില്ലാത്ത കോലാടുകളൊക്കെ എൻ്റെ ഇടതുവശത്തും. അതായത് നിന്റെ കരുണയാകുന്ന കമ്പിളി നിനക്ക് നൽകാൻ പറ്റുന്നുണ്ടോ? ആ രോമം നൽകാൻ പറ്റുന്ന ചെമ്മരിയാടാണോ നീ? നീ കർത്താവിനൊപ്പം ദൈവ ആ നിത്യതയിലേക്ക് പ്രവേശിക്കുന്നു. പിതാവിനാൽ സ്വീ സ്വീകൃതരായവരെ വരുവിൻ, നിങ്ങൾക്കുള്ളതാണ് സ്വർഗരാജ്യം. കാരണം നിങ്ങളുടെ വിശന്നപ്പോൾ എനിക്ക് ഭക്ഷിക്കാം, ദാഹിച്ചപ്പോൾ കുടിക്കാം, കരുണ കാട്ടി. അപ്പൊ ഈ മൂന്ന് ഉപമകളിലൂടെ കൃത്യമായിട്ടും ഈശോ മൂന്ന് വഴിക്ക് സന്നിഹിതനാകുന്നതിന്റെ, അതായത് വിശ്വസ്തതയുടെ വിളക്ക് പിടിച്ചവൻ കുർബാന സന്നിധിയിൽ നിന്നും വിശ്വസ്തനായി ജീവിക്കാൻ ജീവിതത്തിലേക്ക് ഇറങ്ങും. നീതിയുടെ താലന്ത് കുഴിച്ചിടാത്തവൻ വചനമാകുന്ന ആ താലന്ത് കൊണ്ട് ജീവിച്ച നീതിബോധവനായി മുൻ ബോധമുള്ളവനെ മുന്നോട്ട് പോകും. കരുണയുടെ ചെമ്മരിയുള്ള കരുണയുടെ കരുണയുടെ രോമമുള്ള ചെമ്മരിയാടുകളായി നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ ആ കരുണ കൊണ്ട് തന്നെ, ആ കരുണ സ്വീകരിച്ച കരുണ നിങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തന്നെ ദൈവസന്നിധിയിലേക്ക് കയറിപ്പോകും. ഇപ്പോൾ നിങ്ങളിൽ ക്രിസ്തു പുനരവതരിപ്പിക്കപ്പെടും. അല്ലെങ്കിൽ പുനരവതരിപ്പിക്കപ്പെടും എന്ന് പറയുന്നതിനേക്കാൾ കുറെ കൂടി ഭംഗിയായിട്ട് പറയാൻ സാധിക്കുക, പുനർ പുനർജീവിക്കും. ക്രിസ്തു നിങ്ങളിൽ പുനർജീവിക്കും. അതാണ് സ്വർഗാരോഹണം കൊണ്ട് ഈശോ ഉദ്ദേശിക്കുന്നത്. പോയയാൾ അതുപോലെ തന്നെ തിരിച്ചു വരും. ആകാശത്തേക്ക് അവർ നോക്കി നിൽക്കുകയാണ്. പോയാൾ അതുപോലെ തന്നെ തിരിച്ചു വരും എന്നുള്ള പ്രത്യാശയോടുകൂടി തിരിച്ചു വരും. വിശ്വാസത്തിന്റെ മൂന്ന് മഹാരഹസ്യങ്ങളിൽ മൂന്ന് ഉയർത്തപ്പെടല. കുരിശിലേക്ക് ഉയർത്തപ്പെട്ടവൻ, കല്ലറയിൽ നിന്ന് ഉയർത്തപ്പെട്ടവൻ, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടവൻ. ഈ മൂന്നാമത്തെ മഹാരഹസ്യം നമ്മൾ പറയുമ്പോഴത്തേക്ക് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടതിനെ കുറിച്ചല്ല പറയുന്നത്, സ്വർഗത്തിൽ നിന്ന് വരാൻ പോകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അവിടുത്തെ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഉയർപ്പ് ഞങ്ങൾ വിശ്വസിക്കുന്നു, വരവ് ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈ സ്വർഗാരോഹണത്തിന്റെ സെക്കൻഡ് പാർട്ടിനെ കുറിച്ചാണ് നമ്മൾ വിശ്വാസ മഹാരഹസ്യത്തിൽ പറയുന്നത്. ഈ തിരികെ വരുമ്പോഴത്തേക്ക് ക്രിസ്തു എണ്ണാൻ പോകുന്നത് എൻ്റെ പോലെ ജീവിച്ച് എത്ര പേര് ഈ ഭൂമുഖത്തുണ്ടായിരുന്നുള്ളതാണ്, എത്ര പേർ വിശ്വസ്തരായിരുന്നു, എത്ര പേർ നീതിബോധമുള്ളവരായിരുന്നു, എത്ര പേർ കരുണയുള്ളവരായിരുന്നു. ഇതാ ഈശോ എണ്ണാൻ പോകുന്നത്. അതായത് തന്നോട് കൂടെ ആയിരിക്കുവാനും വചനം പ്രഘോഷിക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും. അതാണ് വിശ്വസ്തത, നീതി, കരുണ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. കുർബാനയിലൂടെ വിശ്വസ്തതയിലേക്ക് പ്രവേശിക്കാം, വചനത്തിലൂടെ നീതിയിലേക്ക് പ്രവേശിക്കാം, കരുണയിലൂടെ കരുണയിലേക്ക് തന്നെ പ്രവേശിക്കാം. അങ്ങനെയെങ്കിൽ ക്രിസ്തു നമ്മളിൽ പുനർജീവിക്കും. ആ ക്രിസ്തു പുനർജീവിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ഭൂമിയിൽ തുടരാതെ ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തു പോയത്. ഈശോ ആഗ്രഹിക്കുന്നുണ്ട് ഇനി നമ്മളിൽ ഓരോരുത്തരും ക്രിസ്തുവായി മാറട്ടെ എന്നുള്ളത്. അപ്പോൾ വിശ്വസ്തത പുലർത്തുന്ന ഒരാൾ കുടുംബത്തിലും സമൂഹത്തിലും സഭയിലുമൊക്കെ ക്രിസ്തുവായി മാറും. അവന് കുർബാന അവനിൽ ജീവിക്കുന്നുണ്ട്. നീതിബോധമുള്ളവൻ മറ്റൊരു ക്രിസ്തുവായി മാറും. കരുണയുള്ളവൻ, നമ്മളാ പഴയ കുരിശുരൂപമൊക്കെ ഓർക്കാം.
ഒരു കൈ, രണ്ട് കൈകളും തകർന്നു പോയൊരു കുരിശുരൂപത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം പുനര് പുനരുദ്ധരിക്കപ്പെട്ട പള്ളിയിലെ കുരിശുരൂപത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയുന്നത്. ആ രണ്ട് കൈയും തകർന്നു പോയൊരു കുരിശുരൂപം, കൈയൊക്കെ തിരികെ പിടിപ്പിച്ചിട്ട് കുരിശുരൂപം ഫിറ്റ് ചെയ്താൽ പോരെന്ന് ആ ഇടവജനം ആവശ്യപ്പെടുമ്പം വൈദികൻ പറയുന്നുണ്ട്, വേണ്ട, ആ രണ്ട് കൈകളും ഇല്ലാത്ത കുരിശുരൂപം ഉയർത്തി ഉയർത്തി നാട്ടുക, എന്നിട്ട് അതിൻ്റെ താഴെ ഒരു കുറിപ്പ് എഴുതി വെക്കുക, നിങ്ങളുടേതല്ലാതെ എനിക്കിപ്പോൾ വേറൊരു കൈ വേറെ കൈകളില്ല. ഇപ്പം കർത്താവിൻ്റെ കൈയായി മാറാനായിട്ട് ഈശോ ക്ഷണിക്കുന്നുള്ളൂ എന്നുള്ളതാണ് കരുണ എന്ന് പറയുന്നത്. ഇപ്പൊ വിശ്വസ്തയോടും നീതിയോടും കരുണയോടും കൂടി ജീവിച്ച് കർത്താവിൻ്റെ ഹൃദയമുള്ളവരായി മാറാനും കർത്താവിൻ്റെ വഴിയെ നടക്കുന്നവരായി മാറാനും കർത്താവിൻ്റെ കൈയുള്ളവനായി മാറാനും ദൈവം നമ്മെ അനുഗ്രഹിക്കും. അപ്പോൾ സ്വർഗാരോഹണത്തിൻ്റെ, മനുഷ്യാവതാരത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടും. രണ്ടാം വരവിൽ ക്രിസ്തുവിന് എണ്ണിയെടുക്കാൻ കുറെ പുതിയ ക്രിസ്തുവിനെ കിട്ടുകയും ചെയ്യും. ആ എണ്ണപ്പെട്ട ക്രിസ്തു ക്രിസ്തുവിൻ്റെ ക്രിസ്തുവായി മാറിയ മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാളായി എണ്ണപ്പെടുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.